അത് ഞാൻ സാറിന്റെ അടുത്ത് കണ്ടപ്പോൾ തന്നെ പറഞ്ഞു അതിലെ റോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു അത് മാത്രമല്ല ഡ്രൈവിംഗ് ലൈസൻസില് ഞാൻ ഒരിക്കലും ഒരിക്കൽ പോലും വിചാരിച്ചിട്ടായിരുന്നില്ല സാറിന് ഇങ്ങനെ നേരിട്ട് കണ്ടിട്ട് അതിങ്ങനെ പറയാൻ പറ്റുന്നത് എന്റെ മുഖത്തെ എക്സൈറ്റ്മെന്റ് തന്നെ പറയുന്നുണ്ട് ഹൗ മച്ച് ഐ ലവ് ഹിസ് ആൻഡ് ഓൾ ദാറ്റ് ഇൻ ദ മൂവീസ് സോ അതേതിയാണ് നമ്മൾ ഇൻവൈറ്റ് ഇൻവൈറ്റ് നല്ലൊരു നമുക്ക് ചെയ്യാൻ അതേ എല്ലാവർക്കും നമസ്കാരം ഇൻവിറ്റേഷൻ കിട്ടിയ ഉടനെ തന്നെ ഇത്രയും രാവിലെ ഇവിടെ എത്തിച്ചേരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് അങ്ങനെ ചെറിയ രീതിയിൽ ഒരു പ്രൊഡക്ഷൻ പരിപാടി പിടിച്ചു നമുക്ക് കണ്ടറിയാതെന്ത് സംഭവിക്കും ഇത് ഇവിടെ വെച്ച് നിൽക്കുമോ അതോ ഇനി പടങ്ങൾ സഹ എൻ്റർടൈൻമെന്റ്സിന്റെ ഉണ്ടാവുകയോ എന്ന് എനിക്ക് അറിയില്ല പക്ഷേ എന്നെ പാർട്ട്ണറാക്കാമെന്ന് സമ്മതിച്ച തോമസ് തിരുവല്ല അദ്ദേഹത്തിന് ഒരു വലിയ നന്ദിയാൻ ഇവിടെ എൻ്റെ ഫാമിലി മെമ്പേഴ്സ് വന്നിട്ടുണ്ട് എൻ്റെ മൗനമ്മായി വന്നിട്ടുണ്ട് എൻ്റെ അനന്തരവും വന്നിട്ടുണ്ട് എൻ്റെ മകനുണ്ട് അവൻ സ്റ്റേജിലേക്ക് വന്നില്ല കേട്ടോ നിങ്ങളോട് കാണും അവൻ എന്താണ് അവനെ മാത്രം അവിടെ സ്റ്റേജ് വിളിക്കാതിന്നു അവൻ സ്റ്റേജിലേക്ക് വന്നില്ല അവൻ അവിടെ ഇരിക്കാൻ താല്പര്യം പിന്നെ ഇപ്പം എൻ്റെ അടുത്ത് ഞാനൊരു ഒരു സിനിമ ഏതായിരുന്നു എന്ന് പറഞ്ഞ സിനിമ അതിൻ്റെ സംവിധായകനായിരുന്നു മനു രാധാകൃഷ്ണൻ പിന്നെ നിങ്ങൾക്ക് പരിചയമില്ലാത്ത രണ്ട് മോങ്ങളിലപ്പോൾ കണ്ടു കാണുമായിരിക്കും അവരാണ് ശ്രീവത്സ മേനോനും വിപിൻ നന്ദബോബനും ശ്രീവത്സ മേനോൻ എൻ്റെ എയർടെല്ലില് കുറെ പേർക്കറിയായിരിക്കും ഞാൻ എയർടെല്ലുള്ളപ്പോഴാണ് ഞാൻ എം ജ് കുമാർ സാറിന് എയർടെല്ലിൽ ഒരു കണക്ഷൻ കൊടുക്കാൻ വേണ്ടി പോയതും അദ്ദേഹം എനിക്ക് സിനിമാ കണക്ഷൻ ഉണ്ടാക്കി തോന്നുന്നു അപ്പോൾ കരുൺ മേനൻ എന്ന് പറഞ്ഞ എന്റെ ബോസ് ബോസിൻ്റെ അപ്പോൾ കരുൺ സെൻ്റെ വൈഫാണ് ശ്രീവത്സ ചേച്ചി പിന്നെ മയൂഖം എന്ന് പറഞ്ഞ പടം കിട്ടിയ കാര്യം ഞാൻ ഏറ്റവും ആദ്യം പറയുന്നത് എന്റെ റൂം പാർട്ട്ണറോടായിരുന്നു എന്റെ റൂം പാർട്ട്ണർ ആ സമയത്ത് വിപിൻ നന്ദോബനായിരുന്നു അപ്പം എന്നെയും സിനിമയിൽ എടുത്തുനിന്ന് ഞാൻ ആദ്യമായിട്ട് പറയുന്നത് വിപിനോടാണ് അപ്പോൾ അതാണ് ഈ രണ്ട് അപരിചിതമായ മുഖങ്ങൾ നിങ്ങൾ കണ്ടത് റിട്ടേൺ ആൻഡ് ഡയറക്റ്റഡ് ബൈ ഗോഡെന്ന് പറഞ്ഞ എൻ്റെ പുതിയ സിനിമ സംവിധാനം ചെയ്ത ഫെബി ഇവിടെയുണ്ട് പിന്നെ എൻ്റെ കസിനായ വിപിൻ ഉണ്ട് ജോമുണ്ട് എൻ്റെ റൈറ്റർ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി ഇവിടെ വന്നിറന്നതില് എന്തായാലും എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടോന്നുള്ളത് എനിക്കറിയാം ആദ്യം മരിച്ചു കിട്ടുന്നില്ല എന്തായാലും ഇതൊരു നല്ല ഹ്യൂമർ സിനിമയായിരിക്കും ഭരതനാട്യം ഞാനെൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞ് ഇങ്ങനൊരു പണം പ്രൊഡക്ഷൻ പരിപാടി ചെറുതായിട്ട് പിടിച്ചിട്ടുണ്ട് അപ്പൊ എന്താണ് പടത്തിന്റെ പേര് എന്ന് ചോദിച്ചപ്പോ ഭരതനാട്യം കൊള്ളടം നിന്റെ മുഖവും ഭരതനാട്യം നല്ല കൃഷ്ണദാസ് കൃഷ്ണദാസ് ഇതിനു മുമ്പ് എന്നോടൊരു കഥ പറഞ്ഞിട്ടുണ്ട് അത് ഞാൻ മറന്നിരിക്കുകയായിരുന്നു ഒരു നാലഞ്ച് വർഷമായില്ലേ ഒരു ഫാന്റസി കഥയായിരുന്നു ആ കഥ കേട്ടിട്ട് ഞാൻ ഒരുപാട് ചിരിച്ചായിരുന്നു അത് അവൻ പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് ഓർമ്മ ആയിരുന്നു ആ കഥ അപ്പൊ ഞാൻ ചിരിച്ചത് എനിക്ക് ഓർമ്മയുണ്ട് ചിരിച്ച് എല്ലാം ഓക്കെയാണ് നല്ല കഥയാണെന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ പറഞ്ഞു പക്ഷെ ഇത് എനിക്ക് വർക്കായി അപ്പൊ അവൻ ഞെട്ടിപ്പോയി ഭയങ്കരമായിട്ട് ചിരിക്കും കരുത് മറ്റേ ആടുവൺ കണ്ടിറങ്ങിയ എന്റെ സ്ഥിതി ആയിരുന്നു പത്മ തിയേറ്ററിൽ ഓഡിയൻസിന് ഭയങ്കര ചിരിക്കും പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ആൾക്കാർ ഇവരുടെ അത് പടം പോരുന്നു അപ്പൊ അതുപോലത്തെ അവസ്ഥയായിരുന്നു കൃഷ്ണ അപ്പൊ അങ്ങനെ പക്ഷെ ഞാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പൊ ക്ലിയർ ക്ലിയറുകൾ കൊടുക്കും അതായത് നായകനായിട്ട് അഭിനയിക്കാനുള്ള എന്റെ അതായത് മായകനായിട്ട് വർക്ക്ഔട്ട് ആവില്ലെന്നുള്ളതായിരുന്നു അങ്ങനെ തന്നെ നായകനായിട്ടായിരുന്നു കൺസിഡർ ചെയ്തിരുന്നത് അപ്പോൾ ഹോസ്ലർ ഇവിടെ തൃശ്ശൂർ ഷൂട്ട് നടക്കുന്ന സമയത്ത് വീണ്ടും അവനൊരു കഥയായിട്ട് വന്നു അതാണ് ഈ കഥ അങ്ങനെ ദുബായിൽ ഞാൻ പോയപ്പോഴത്തേക്കും തോമസ് കണ്ടു അങ്ങനെ തോമസ് ഐടന പിച്ച് ചെയ്യുന്നു അപ്പോൾ തോമസ് ഐഡൺ ഭയങ്കര അങ്ങനെയാണ് പ്രൊജക്റ്റ് ആകുന്നത് പിന്നെ നമ്മുടെ ക്യാമറമാൻ ബബ്ലു ഹോജു ബബ്ലു രാജുന്റെ ഫസ്റ്റ് സിനിമ എനിക്ക് തോന്നുന്നു അന്താക്ഷര ആയിരുന്നു അല്ലേ അന്താക്ഷണിയിൽ ബിപിൻ ദാസ് കണ്ടെത്തിയ ക്യാമറമാനാണ് രാജീവ് രവി അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് അപ്പോൾ ജയജേ ഹെ ഈ അടുത്ത കാലത്ത് ഏറ്റവും വലിയ ഹിറ്റായ സിനിമ അതിൻ്റെ ക്യാമറമാൻ ബുരാജു ആണ് അപ്പം അദ്ദേഹമാണ് നമ്മുടെ സിനിമാറ്റോഗ്രാഫറ് അങ്ങനെ പിന്നെ ഞാൻ എല്ലാ ടെക്നീഷ്യൻസിൻ്റെ പേരെടുക്കുന്നില്ല എല്ലാവരും നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള പേരുകളാണ് എല്ലാവരും ഒരുപാട് സക്സസ്ഫുൾ സിനിമകളുടെ ഭാഗമായിട്ടുള്ള ആൾക്കാരാണ് അപ്പോൾ എന്തായാലും ഒരുപാട് നന്ദി കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ